എവിടെ നോക്കിയാലും ഫ്ലെക്സ് ബോർഡ് അമ്മായിയച്ഛനും ഇത് അമ്മായിയച്ഛൻ്റെയും മരുമോൻ്റെ തറവാട്ട് വകയാണോ കേരളം? 9 വർഷക്കാലം ഒരു സർക്കാർ പൂർത്തിയാക്കുമ്പോൾ പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള CPM നേതാവിൻ്റെ വായിലേക്ക് കേക്ക് വെച്ച് കൊടുക്കാൻ മരുമകനെ മാത്രമേ കിട്ടിയുള്ളൂ. ഇപ്പം നിങ്ങൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് തന്നെ നോക്കൂ, അതിലിരിക്കുന്ന ഈ പറഞ്ഞ പോലെ പിണറായി വിജയൻ്റെ മൂട് താങ്ങുന്ന ചിലപ്പോൾ സ്വരാജോ അങ്ങനെയുള്ള ചിലർ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും പതിറ്റാണ്ടുകളായിട്ട് പണിയെടുത്ത് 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 വന്നവരാണ്. ഈ രണ്ട് പ്രധാനപ്പെട്ട വകുപ്പുകളും ഈ ഇന്നലെ രാഷ്ട്രീയത്തിലേക്ക് കയറി വന്നവന് കിട്ടുകയാണ്. എന്തിനാണ്? Only because of the fact that അമ്മായിയച്ഛൻ മുഖ്യമന്ത്രിയാണെന്നുള്ളത് കൊണ്ട് മാത്രം. ഇയാൾ പിണറായി വിജയൻ്റെ മകളെ രണ്ടാം വിവാഹം കഴിക്കുന്നതിന് മുമ്പ് തന്നെ പിണറായി വിജയൻ്റെ കണ്ണിൽ പെട്ടിരുന്നു. അതായത് ഈ സ്മാർട്ട് റോഡിൻ്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാതിരിക്കാനുള്ള എന്തോ ഒരു പ്രത്യേക ജലദോഷം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. മരുമകനെ കൊണ്ടുവന്ന് എവിടെയെങ്കിലും ഇരുത്താൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ നേരത്തെ ചോദ്യം ചെയ്യപ്പെടാതെ പോയിരുന്നുവെങ്കിൽ ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കേരളത്തിലെ സംസ്ഥാന സർക്കാരിന് നേതൃത്വം നൽകുന്ന CPM-നുള്ളിൽ പടലപ്പിണക്കം ശക്തമാണ് എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ടോക്കിംഗ് പോയിന്റ് വളരെ വ്യക്തമായി ചർച്ച ചെയ്തിരുന്നു. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഡെവലപ്മെന്റാണ് സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് കാണാൻ സാധിച്ചത്. അതായത് റോഡുകളുടെ നവീകരണത്തിനായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് പണം നീക്കി വെച്ചിട്ടും തദ്ദേശ സ്വയംഭരണ വകുപ്പിനെ അവഗണിച്ചു, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB രാജേഷിനെ അവഗണിച്ചു. പകരം മുഹമ്മദ് റിയാസ് എന്ന മന്ത്രിക്ക് അർഹിച്ചതിലും കൂടുതൽ പ്രാതിനിധ്യം നൽകുന്നു, സ്ഥാനം നൽകുന്നു. ഇത് വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ വിഷയം ടോക്കിംഗ് പോയിന്റ് ഉയർത്തിക്കൊണ്ടുവന്ന വിഷയം, അതിനുശേഷം മറ്റു പല മാധ്യമങ്ങളും വളരെ പ്രാധാന്യത്തോടെ ചർച്ച ചെയ്തു. ഇപ്പോൾ ഇതാ ഈ ഡെവലപ്മെൻറ്റും ഇതിനുണ്ടായിരിക്കുകയാണ്. നമ്മോടൊപ്പം ചേരുകയാണ് ഈ വിഷയം ചർച്ച ചെയ്യാനുമായി political activist advocate KM Shajahan. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഇപ്പോൾ അന്ന് നമ്മൾ ചർച്ച ചെയ്തത് ഒട്ടേറെ പേർ വിമർശിച്ചുവെങ്കിലും അതുമായി ബന്ധപ്പെട്ട് ഈ ഒരു ഡെവലപ്മെൻറ്റ് വന്നിരിക്കുകയാണ്. അതായത് MB Rajesh തൻ്റെ അതൃപ്തി തുറന്ന് തന്നെ പ്രകടിപ്പിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രിയോട്. അതായത് ഇത്തരത്തിൽ മുഹമ്മദ് റിയാസിന് കൂടുതൽ പ്രാതിനിധ്യം നൽകുന്നു. പൊതുമരാമത്ത് വകുപ്പ് പണം ചെലവഴിക്കാത്ത ഒരു പദ്ധതിയുടെ ഉദ്ഘാടനത്തിനായി എങ്ങനെ അദ്ദേഹം ഇടം നേടി, അതായത് മുഹമ്മദ് റിയാസ് ഇടം നേടി, എന്തുകൊണ്ട് MB രാജേഷിനെ ഒഴിവാക്കി? ഇത് വളരെ വലിയ രീതിയിൽ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്.
ഈ നമ്മൾ കഴിഞ്ഞ ദിവസം ടോക്കിംഗ് പോയിന്റിൽ ഈ വിഷയം ഇപ്പം ചർച്ച ചെയ്യപ്പെടുന്നതിന് മുമ്പ് ഒരുപക്ഷെ ആദ്യമായി വിശദമായി ചർച്ച ചെയ്ത് ടോക്കിംഗ് പോയിന്റ് ആയിരിക്കും എന്നെനിക്ക് തോന്നുന്നു.
അതെ
കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ മുഹമ്മദ് റിയാസിനെതിരെ 3 മന്ത്രിമാർ, MB Rajesh മാത്രമല്ല, KN Balagopal, P Rajeev, ഇവർക്ക് 3 പേർക്കും പ്രശ്നങ്ങളുണ്ട് എന്നും അവരാ നിലയിൽ ശക്തമായി ഇപ്പം നിൽക്കുകയാണെന്നുള്ളതൊക്കെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമ്മളാണ് ആദ്യം പറയുന്നത്, ടോക്കിംഗ് പോയിന്റാണ് ആദ്യം പറയുന്നത്.
അതെ
ഇപ്പം 2-3 കാര്യങ്ങളിൽ നമ്മൾ ഒരു ദിശ തീരുമാനിക്കുന്ന നിലയിലേക്ക് നമുക്ക് വരാൻ കഴിഞ്ഞിട്ടുണ്ട്. ആദ്യം പിന്നെ കോൺഗ്രസിൻ്റെ പുനഃസംഘടനയെ ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞു, പിന്നീട് മാധ്യമങ്ങളത് ഏറ്റെടുത്തു. ഇപ്പോൾ ഈ തർക്കവും നമ്മളാണ് പറഞ്ഞത്, ഏറ്റെടുക്കുകയാണ്.
അതെ,
ഞാൻ പറഞ്ഞ പോലെ ടോക്കിംഗ് പോയിന്റ് ഒരു ടോക്കിംഗ് പോയിന്റായി വീണ്ടും മാറുകയാണ്. എനിക്ക് ഇതിനകത്ത് ആദ്യമായിട്ടുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇപ്പം ഇന്ന് എനിക്ക് തോന്നുന്നു മലയാള മനോരമ പത്രത്തിലോ മറ്റാണ് ഒരു വാർത്ത ഒരു പടം വന്നിട്ടുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഈ 4-ാം വർഷ ആഘോഷവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കോഴിക്കോടത്തെ ഒരു ചടങ്ങിൻ്റെ ഫോട്ടോയാണ് വന്നിരിക്കുന്നത്. ആ ഫോട്ടോയിൽ എന്താണ് കാണിച്ചിരിക്കുന്നത്? ഈ 4 വർഷ നേട്ടങ്ങളുടെ ഭാഗമായി നടന്ന ചടങ്ങിൽ അമ്മായിയച്ഛൻ മരുമകൻ്റെ, അല്ല മരുമകൻ അമ്മായിയച്ഛൻ്റെ വായിലേക്ക് ഒരു കഷ്ണം കേക്ക് വെച്ച് കൊടുക്കുന്നു. അപ്പോൾ കേരളത്തിൽ നടക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും CPM-ന്റെയും നേതൃത്വത്തിലുള്ളൊരു ഭരണം 9 വർഷം പൂർത്തിയാക്കുകയാണോ, അതോ അമ്മായിയച്ഛനും മരുമകനും തമ്മിലുള്ള എന്തെങ്കിലും കച്ചവടമാണോ ഈ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇതാണ് നമുക്കതിനകത്ത് തോന്നുന്നത്. കാരണം 9 വർഷക്കാലം ഒരു സർക്കാർ പൂർത്തിയാക്കുമ്പോൾ Pinarayi Vijayan എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള CPM നേതാവിൻ്റെ വായിലേക്ക് കേക്ക് വെച്ച് കൊടുക്കാൻ മരുമകനെ മാത്രമേ കിട്ടിയുള്ളൂ. വേറെ സീനിയറായിട്ടുള്ള നേതാക്കന്മാർ ആരും കണ്ണൂരിൽ നിന്നോ കോഴിക്കോട് നിന്നോ ഒന്നും ഇല്ലായിരുന്നു.
ചിലപ്പോൾ ആ ഒരു സ്വാതന്ത്ര്യം കൊണ്ടായിരിക്കാം ചിലപ്പോൾ.
അതെ അതെ, അല്ല ആയിക്കോട്ടെ, അതിപ്പം ലിയോ അങ്ങനെ പറഞ്ഞു, അത് കേൾക്കുന്നവരെന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ചു. അപ്പോൾ എന്തായാലും സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതെന്തൊരു അമ്മായിയപ്പ മരുമക എന്നും തമ്മിലുള്ള എന്തോ ഒരു വ്യക്തിഗത ഇടപാടാണ് എന്നൊരു തോന്നൽ ജനങ്ങൾക്കുണ്ട്. അവിടുന്നാണ് നമ്മൾ ഈ വിഷയത്തിനെ പൊതുവായി നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ഞാനത് കഴിഞ്ഞ ദിവസം പറഞ്ഞു. 2009-ലാണ് ഇയാളുടെ ഈ മുഹമ്മദ് റിയാസിൻ്റെ രാഷ്ട്രീയം തുടങ്ങുന്നത് 2009-ലാണ്. 2009-ൽ തുടങ്ങുന്നു പറഞ്ഞാൽ 2009-ൽ അയാൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക. അതിന് മുമ്പ് എവിടെയോ ചില്ലറ അവിടെ ചില്ലറ ഭാരവാഹിയൊക്കെ ആയിട്ട് അവിടെ ഉണ്ടായിരുന്നു അതിനു മുമ്പ്.
അല്ല, അദ്ദേഹം DYFIയിലെ SFIയിലൊക്കെ
അത് പിന്നീട് ഞാൻ പറഞ്ഞല്ലോ, അതായത് ഈ പലരും ഈ വിവാഹമൊക്കെ നടക്കുന്നതോടുകൂടി അവർ വലിയവരാകാറുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ മുഹമ്മദ് റിയാസ് അതിനു മുമ്പൊക്കെ അവിടെ ഉണ്ടായിരുന്നു ചില്ലറ ചില്ലറ ഭാരവാഹികളൊക്കെ ആയിട്ട്. ആ സമയത്തൊക്കെ തെരഞ്ഞെടുപ്പിന് നിൽക്കുകയും കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് നിൽക്കുകയും തോക്കുകയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ചിലർക്ക് വിവാഹം കഴിക്കുമ്പോൾ ലോട്ടറി അടിക്കും. ചില പാവപ്പെട്ട പുരുഷന്മാർ ലക്ഷപ്രഭുക്കളായിട്ടുള്ള സ്ത്രീകളെ കല്യാണം കഴിക്കുന്നതോട് പിന്നീട് BMW-യിലേക്കും ബെൻസിലേക്കും ഒക്കെ കയറും. മനസ്സിലായോ? എന്ന് പറഞ്ഞതുപോലെ അവിടെ ഇവിടെയൊക്കെ പ്രാഞ്ചി പ്രാഞ്ചി നടന്നൊരു ചെറുപ്പക്കാരനാണ് ഈ മുഹമ്മദ് റിയാസ്. ഏതൊരു റിട്ടയർഡ് പോലീസുകാരൻ്റെ മകനോ മറ്റോ ആയിരുന്നു. എന്തൊക്കെയോ ചില്ലറ ഭാരവാഹിത്വമൊക്കെ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നില്ല.
ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ മകൻ
DYSPയുടെ മറ്റായിരുന്നു, അത്രയേ ഉള്ളൂ.
SP ആയിരുന്നു തോന്നുന്നു.
പിന്നീട് അയാൾ SP ആയി. അപ്പോൾ അങ്ങനെ ആയിരുന്ന സമയത്ത് കോർപ്പറേഷനിലേക്ക് നിന്നപ്പോൾ അവിടുത്തെ CPM-കാരനെ തോപ്പിച്ച് കയ്യിൽ കൊടുത്തു. അതിനുശേഷം ഇയാൾ പിണറായി വിജയൻ്റെ മകളെ രണ്ടാം വിവാഹം കഴിക്കുന്നതിന് മുമ്പ് തന്നെ പിണറായി വിജയൻ്റെ കണ്ണിൽ പെട്ടിരുന്നു. എനിക്ക് തോന്നുന്നു അവർ ആ സമയത്ത് ഇനി വല്ല പ്രേമബദ്ധരായതുകൊണ്ടാണോ ആയിരുന്നുകൊണ്ടാണോ എന്നെനിക്കറിയില്ല. എന്തായാലും പിണറായി വിജയൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് 2009 അവിടെ സീറ്റ് കിട്ടിയത്. വീരേന്ദ്രകുമാറിനെ തൊഴിച്ച് ദൂരെ കളഞ്ഞിട്ട്, അത് നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്ത് അവിടെയും തോറ്റു.
അതിനുശേഷം എനിക്ക് തോന്നുന്നു വിവാഹത്തിന് ശേഷമാണെന്നാണ് എൻ്റെ ഓർമ്മ, വടക്കൻ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു CPM മണ്ഡലമായിട്ടുള്ള ബേപ്പൂരിൽ നിന്ന് ഇയാൾ മത്സരിച്ചപ്പോൾ ഇയാളുടെ തലയിലെഴുത്ത് മാറി എന്നെനിക്ക് തോന്നുന്നു. കാരണം പിന്നെ മുഖ്യമന്ത്രിയുടെ മകളെ വിവാഹം കഴിച്ചു. അങ്ങനെ ബേപ്പൂരിൽ നിന്ന് മത്സരിച്ചു. ആ മത്സരത്തിന് ശേഷമുണ്ടായിട്ടുള്ള കാര്യം നമ്മളൊന്നത് മീറ്റിയോറിക് റൈസാണ്. Meteoric rise. CPM എന്ന് പറഞ്ഞ പാർട്ടിയിലുണ്ടല്ലോ ലിയോ, എവിടെയെങ്കിലുമൊക്കെ എത്തിപ്പെടണമെങ്കിൽ ചില്ലറ പണിയെടുത്തിയാൽ പോരാ. നാട്ടിൽ കിടന്ന് വിയർപ്പ് ചോരയാക്കി പതിറ്റാണ്ടുകൾ പണിയെടുത്താൽ മാത്രമേ അതിനകത്ത് എവിടെയെങ്കിലും എത്തിപ്പെടാൻ പറ്റുള്ളൂ. ഇപ്പം നിങ്ങൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് തന്നെ നോക്കൂ, അതിലിരിക്കുന്ന ഈ പറഞ്ഞ പോലെ പിണറായി വിജയൻ്റെ മൂട് താങ്ങുന്ന ചിലപ്പോൾ സ്വരാജോ അങ്ങനെയുള്ള ചിലർ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും പതിറ്റാണ്ടുകളായിട്ട് പണിയെടുത്ത് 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 വന്നവരാണ്. ഈവൻ ബാലഗോപാലും പി രാജീവും ഉൾപ്പെടെയുള്ള ആളുകൾ, PK Biju ഉൾപ്പെടെയുള്ള ആളുകൾ എടുത്ത് നോക്കിയാലും അങ്ങനെയുള്ളവരാണ്. പക്ഷേ അവിടെ അവരുടെ കൂടെ ഞെളിഞ്ഞിരിക്കുകയാണ് ആര്? മരുമകൻ. മരുമകൻ സ്റ്റേറ്റ് കമ്മിറ്റി വന്ന് 3-4 വർഷം കഴിഞ്ഞപ്പോൾ തന്നെ മരുമകൻ സെക്രട്ടേറിയറ്റിലേക്ക് വന്നു. മരുമകന് യോഗമില്ലാതെ പോയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇത്തവണ സെൻട്രൽ കമ്മിറ്റിയിലേക്ക് വന്നേനെ. അപ്പോൾ CPM എന്ന് പറഞ്ഞ പാർട്ടിയിൽ എന്തെങ്കിലും അധികാര സ്ഥാനത്തേക്ക് വരുന്നത് ചെറിയ പണിയല്ല. പക്ഷേ ഈ മരുമകൻ ആയതുകൊണ്ട് അയാൾ ചവിട്ട് പടികളിങ്ങനെ ചവിട്ടി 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 അയാൾ കയറുകയാണ്. അയാൾ ലോക്സഭയിൽ നിന്ന് തോറ്റു. അതിനുശേഷം അയാൾ നിയമസഭയിൽ നിന്നും ആദ്യമായിട്ട് മത്സരിച്ചു. ആദ്യമായിട്ടാണ്, ഓർത്ത് നോക്കണം. ഇപ്പോൾ ബാലഗോപാൽ ആദ്യമായി ജയിച്ചപ്പോൾ ധനകാര്യമന്ത്രിയായി. പക്ഷേ എത്ര കാലമായിട്ട് അയാൾ മത്സരിച്ചുകൊണ്ടിരിക്കുന്നു. എവിടേക്കാണ് മത്സരിക്കുന്നത്? മത്സരിച്ചിടത്തെല്ലാം പാമ്പ് പിടിച്ചോന്ന് തോറ്റുപോവുകയായിരുന്നു. പക്ഷേ ഇത്തവണ ജയിച്ചപ്പോഴത്തേക്ക് മന്ത്രിയായെങ്കിലും എത്രയോ പതിറ്റാണ്ട് കാലങ്ങളായി രാഷ്ട്രീയത്തിൽ നിൽക്കുന്നു. പി രാജീവ് എന്ന് പറഞ്ഞ ആൾ, അയാൾ ഇതുപോലെ മത്സരിക്കുന്നതൊക്കെ തോക്കാനേ യോഗമുള്ളൂ. ഇത്തവണ ജയിച്ചപ്പോൾ അയാൾ മന്ത്രിയായി. പക്ഷേ ഇത് ആദ്യം ഒരു തവണ മത്സരിച്ചപ്പോൾ തോറ്റു, രണ്ടാമത് തവണ മത്സരിച്ച് ജയിച്ച് ജയിച്ച് കഴിഞ്ഞിട്ട് എങ്ങോട്ടാണ് കയറി വരുന്നത്? കയറി വരുമ്പോൾ തന്നെ ഏറ്റവും പ്ലമ്മായിട്ടുള്ള രണ്ട് മന്ത്രി വകുപ്പുകൾ, പൊതുമരാമത്ത് വകുപ്പ് എന്ന് പറഞ്ഞാൽ പതിനായിരക്കണക്കിന് കോടി രൂപയുടെ പ്രവർത്തനങ്ങൾ നടത്തുന്ന വകുപ്പാണ് പൊതുമരാമത്ത് വകുപ്പ്. അതുപോലെ തന്നെ ടൂറിസം, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലയാണ് ടൂറിസം. 10-15,000 കോടി രൂപയുടെ വിദേശ നാണ്യം ഉണ്ടാക്കുന്ന മേഖലയാണ് ടൂറിസം. ഈ രണ്ട് പ്രധാനപ്പെട്ട വകുപ്പുകളും ഈ ഇന്നലെ രാഷ്ട്രീയത്തിലേക്ക് കയറി വന്നവന് കിട്ടുകയാണ്. എന്തിനാണ്? Only because of the fact that അമ്മായിയച്ഛൻ മുഖ്യമന്ത്രിയാണെന്നുള്ളത് കൊണ്ട് മാത്രം, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകളെ കല്യാണം കഴിച്ചു എന്നുള്ളത് മാത്രം. വേറെ എന്താണ് ഇയാൾക്ക് യോഗ്യത? ഒന്ന്. അതിൻ്റെ പശ്ചാത്തലത്തിൽ വേണം നമ്മൾ ഈ സ്മാർട്ട് റോഡുകളുടെ ഉദ്ഘാടനം കാണാൻ.
എന്താണ് സ്മാർട്ട് റോഡുകൾ? സ്മാർട്ട് റോഡുകൾ എന്ന് പറഞ്ഞാൽ സ്മാർട്ട് സിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള കേന്ദ്ര ഗവൺമെൻറ് വലിയൊരു പദ്ധതി. അതുകൊണ്ട് 500 കോടി രൂപയുടെ പദ്ധതി അവൻ്റെയാണ്. അതെന്ത് തിരുവനന്തപുരത്ത് കേരളത്തിനത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട ഒരുപാട് ജോലികൾ പിന്നെ കോർപ്പറേഷൻ ചെയ്യുന്നുണ്ട്. അത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം 200 കോടി രൂപയാണ് റോഡുകൾക്ക് വേണ്ടി, 12 സ്മാർട്ട് റോഡുകൾക്ക് വേണ്ടി 200 കോടി രൂപയാണ്.
അതെ
ആ 200 കോടി രൂപയിൽ 80 കോടി രൂപ മുടക്കുന്നത് തദ്ദേശ സ്വയംഭരണ വകുപ്പാണ്. ഏതാണ്ട് പിന്നെ പിന്നെ 80 കോടി രൂപ കോർപ്പറേഷൻ മുടക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? ബാക്കി കുറച്ച് കേന്ദ്ര ഗവൺമെൻറ്. ഇതിനകത്ത് പിന്നെ പൊതുമരാമത്ത് വകുപ്പിനുള്ള റോളെന്ന് പറഞ്ഞാൽ എന്താ? പൊതുമരാമത്ത് വകുപ്പിനുള്ള റോളെന്ന് പറയുന്നത് ഈ റോഡ് നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള എന്താണ് റോഡ് ഫണ്ട് ബോർഡ് എന്ന് പറഞ്ഞൊരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനം പൊതുമരാമത്ത് വകുപ്പിൻ്റെ കീഴിലാണ് വരുന്നത്. അവരാരാണ്? അവർ ഇതിൻ്റെ കരാറുകാർ മാത്രമാണ്. ഇന്നിപ്പോൾ ഞാൻ മീഡിയ വണ്ടിൽ എൻ്റെ ഒരു സുഹൃത്ത്, ഒരു സെയ്ഫ് സൈനുലാബ്ദീൻ എന്ന് പറഞ്ഞ എൻ്റെ ഒരു സുഹൃത്ത് ചെയ്തൊരു വീഡിയോ ഞാൻ കണ്ടു. ആ വീഡിയോയിൽ ഇയാൾ ഒരു ഉദാഹരണം പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. ആ ഉദാഹരണം എന്താണെന്നറിയാമോ? ആ ഉദാഹരണം അത് ആ ചെറുപ്പക്കാരൻ പറയുന്നത്, ഒരാളൊരു വീട് നിർമ്മിക്കാൻ തീരുമാനിച്ചു. ആ വീട് നിർമ്മിക്കാൻ തീരുമാനിച്ചു. അത് ഒരാൾക്ക് കരാർ കൊടുത്തു. ആ വീട് നിർമ്മിച്ചു കഴിഞ്ഞാൽ പാലുകാച്ചിൻ്റെ ദിവസം വരുമ്പോഴത്തേക്കും വീടിൻ്റെ ഉടമയെ വിളിക്കുന്നില്ല, കരാറുകാരനെ വിളിച്ചാൽ എങ്ങനെ ഇരിക്കും? അതുപോലാണ് ഇവിടെ നടന്നത് എന്നാണ് ആ ചെറുപ്പക്കാരൻ പറഞ്ഞത്. എന്താ സംഭവിച്ചത്?
അതെ, ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കണക്കിലൊരു വ്യക്തതയും കൂടി വരുത്താം. 80 കോടി രൂപ കേന്ദ്രത്തിൻ്റെ അക്കൗണ്ടിൽ നിന്നും, 80 കോടി തദ്ദേശ ഭരണ വകുപ്പിൻ്റെ അക്കൗണ്ടിൽ നിന്നും, പിന്നെ 40 കോടിയാണ് കോർപ്പറേഷൻ്റെ ഇതിൽ നിന്ന് വരുന്നത്.
ആ വരുന്നത് ആണല്ലോ.
ഇങ്ങനെയാണ് ആ ഒരു കണക്ക് അതെ
അപ്പോൾ സ്വാഭാവികമായും നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്. ഇത് ഏതാണ്ട് 2023-ന് മറ്റോ തുടങ്ങേണ്ട സാധനമായിരുന്നു, 2025-ലാണ് തുടങ്ങിയത്. എന്തുമാത്രം പഴി ഈ സ്മാർട്ട് റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടുത്തെ മേയറും ജനപ്രതിനിധികളൊക്കെ കേട്ടിട്ടുണ്ടെന്ന് ആലോചിച്ചു. കംപ്ലീറ്റ് കുത്തിപ്പൊളിച്ചിട്ടിരിക്കുകയായിരുന്നല്ലോ റോഡ്, 2 വർഷം താമസിച്ചാണ്.
അതെ
അപ്പോൾ സ്വാഭാവികമായി എന്താ സംഭവിച്ചത്? പഴി കേട്ടത് മുഴുവൻ ആരാ? പഴി കേട്ടത് മുഴുവൻ മേയറും ബന്ധപ്പെട്ട MLA-മാരും ആണല്ലോ. 80 കോടി രൂപ തദ്ദേശ സ്വയംഭരണ വകുപ്പും 40 കോടി രൂപ കോർപ്പറേഷനും, 120 കോടി രൂപ ആണല്ലോ. അങ്ങനെ ചെലവഴിച്ചവരെ അതിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ചടങ്ങിലേക്ക് പോലും വിളിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എത്ര ഈ ജനാധിപത്യ വിരുദ്ധവും എത്ര ഏകപക്ഷീയവും എത്ര ഓട്ടോക്രാറ്റിക്കുമായിട്ടുള്ളൊരു നടപടിയാണോ എന്ന് ആലോചിച്ച് നോക്ക്. 120 200 കോടി രൂപ മുടക്കി ചെയ്ത പണിയിൽ 120 കോടി രൂപ മുടക്കിയത് അവർ, പണി നീണ്ടപ്പോൾ പഴി കേട്ടത് അവർ, അവരെ പ്രസംഗിക്കാൻ പോലും വിളിക്കുന്നില്ല അല്ലയോ? അപ്പം മേയറെ പ്രസംഗിക്കാൻ പോലും വിളിക്കുന്നില്ല.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയെ പ്രസംഗകനായി പോലും 80 കോടി രൂപ അവരുടെ വകുപ്പ് ചെലവഴിച്ചാണ് പ്രസംഗകനായി പോലും വിളിക്കുന്നില്ല. എന്നിട്ട് ഇത് തർക്കം മൂത്തു. എന്നിട്ട് തർക്കം വന്നെന്താണ്? എവിടെ നോക്കിയാലും ഫ്ലെക്സ് ബോർഡ് അമ്മായിയച്ഛനും ഇത് അമ്മായിയച്ഛൻ്റെയും മരുമോൻ്റെ തറവാട്ട് വകയാണോ കേരളം? ആലോചിച്ച് നോക്കുക നമ്മൾ. എവിടെ നോക്കിയാലും അമ്മായിയച്ഛനും മരുമകൻ, മരുമകനും അമ്മായിയച്ഛനും, അമ്മായിയച്ഛനും മരുമകൻ. ഇതെന്താണിത്? അതുകൊണ്ടാണ് ആളുകൾ ചോദിക്കുന്നത് അമ്മായിയച്ഛനും മരുമകനും തമ്മിലുള്ള ഒരു സ്വകാര്യ ഏർപ്പാടാണ് ഇവിടുത്തെ ഭരണമെന്ന്. ഒരു പടം പോലും അവരുടെ ഇല്ല. അപ്പോൾ അത് സംബന്ധിച്ച് സ്വാഭാവികമായും പിന്നെ പ്രശ്നം ഉണ്ടാവില്ല, സ്വാഭാവികമല്ലേ? അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഉണ്ടാവുന്നത്. ഇനി പൊതുമരാമത്ത് വകുപ്പിന് എന്താണ് ഇതിനകത്ത് റോള്? റോഡ് ഫണ്ട് ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ നിർവഹണ ഉദ്യോഗസ്ഥർ മാത്രമാണ്.
അതെ,
അപ്പോൾ ഒരു നിർവഹണ ഉദ്യോഗസ്ഥ, നിർവഹണം ചെയ്യുന്ന ചുമതല മാത്രമുള്ള പൊതുമരാമത്ത് വകുപ്പിൻ്റെ മന്ത്രിയായിട്ടുള്ള മുഹമ്മദ് റിയാസിൻ്റെ പടം വലിയ ഫ്ലെക്സ് ബോർഡിലും വലുതിലൊക്കെ വരുമ്പോൾ അയാൾ മരുമകനായതുകൊണ്ട് മാത്രമാണ് ഇത് നടക്കുന്നത് എന്നുള്ളത് വ്യക്തമല്ലേ? പക്ഷേ വ്യത്യാസം എന്താണ്? കുറച്ചു കാലം മുമ്പ് വരെ ഈ ഇനി അത് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് പഴി കേട്ടതാണ് കടകംപള്ളി സുരേന്ദ്രനെ പോലെയൊക്കെയുള്ള ആളുകൾ. അവരെ അടുപ്പിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ഇത് തർക്കം മൂത്ത് കഴിഞ്ഞപ്പോൾ പിണറായി വിജയൻ്റെ ഉദ്ഘാടനത്തിൽ നിന്ന് മാറി. ഇതിപ്പം നമ്മളങ്ങനെയാണ് കേൾക്കുന്നത്. മറ്റേ നമ്മളതോ ആരോഗ്യ പ്രശ്നമാണെന്നാണ് വിചാരിച്ചല്ല, ഈ തർക്കം വന്നപ്പോൾ മാറിയതാണ് തർക്കം.
അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹവുമായി അടുത്ത ആൾക്കാർ പറഞ്ഞത് കടുത്ത ജലദോഷമുണ്ട് എന്നുള്ളത് കൊണ്ടാണ്
അതെ അതെ. പക്ഷേ ആ ജലദോഷം ഈ ചടങ്ങുമായി ബന്ധപ്പെട്ട് മാത്രമേ, അതായത് ഈ സ്മാർട്ട് റോഡിൻ്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാതിരിക്കാനുള്ള എന്തോ ഒരു പ്രത്യേക ജലദോഷം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. സാധാരണ ജലദോഷമല്ല, അതെന്തോ പ്രത്യേക ജലദോഷമാണ്. കാരണം സ്മാർട്ട് റോഡിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞപ്പം വെച്ചാൽ സ്മാർട്ട് റോഡിൻ്റെ ഉദ്ഘാടനം എന്ന് പറഞ്ഞ ഉടനെ പുള്ളിക്കൊരു ജലദോഷം വന്നു. അതെന്തോ ഒരു പുതിയ ജലദോഷമായിരിക്കും. സ്മാർട്ട് റോഡിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ ജലദോഷവും മാറി. ഇനി അയാൾ ഈ തമ്മിൽ തല്ലുകൊണ്ട് വന്നില്ല. വരാതിരുന്നപ്പോൾ അത് ഉദ്ഘാടനം ചെയ്താരാണ് വി ശിവൻകുട്ടി. അയാൾക്ക് എന്താണ് ഇതിനകത്ത് റോൾ? അയാൾക്ക് ഈ സ്മാർട്ട് റോഡുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് റോൾ? അയാളെ മണ്ഡലം പോലും, അയാൾ നിയമമണ്ഡലംകാരനാണ്. ഇപ്പം മണ്ഡലം പറയാനാണ് വട്ടിയൂർക്കാവ് MLA ആയിട്ടുള്ള VK Prashant ഉണ്ടായിരുന്നു. അപ്പോഴും ഇയാളെ വിളിക്കുന്നില്ല. മനസ്സിലായി? പക്ഷെ വ്യത്യാസം എന്താണ് ലിയോ? വ്യത്യാസം കഴിഞ്ഞ കുറേ മാസങ്ങൾക്ക് മുമ്പ് വരെ ഈ മുഹമ്മദ് റിയാസ് എന്ത് വൃത്തികേട് കാണിച്ചു കഴിഞ്ഞാലും കാലിൻ്റെ ഇടയിൽ വാലും ചുരുട്ടി ഇരിക്കുകയുള്ളായിരുന്നു മറ്റു മന്ത്രിമാർ. പക്ഷേ ഇപ്പം അതല്ല, ഇപ്പം അവർ
ശബ്ദിച്ചു തുടങ്ങി എന്നുള്ളതാണോ നമ്മൾ മനസ്സിലാക്കുന്നത്?
ശബ്ദിച്ചു തുടങ്ങി എന്നുള്ളതാണല്ലോ ഇപ്പം രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ കേൾക്കുന്നത്.
അപ്പോൾ അതെ, നമ്മളിപ്പോൾ കേട്ടിട്ടുണ്ട്. ഇതിന് കൂടുതൽ ശക്തമാകാനുള്ള സാധ്യത എത്രത്തോളമുണ്ട്? അതായത് ഇപ്പോൾ
അല്ല ലിയോ, ഞാൻ ചോദിക്കുന്ന ചോദ്യം, MR Ajith കുമാറിനെ വെച്ചപ്പോൾ പറ്റില്ല എന്ന് ഇയാൾ നേരിട്ട് പറഞ്ഞു. ആര്? രാജേഷ്. ഇപ്പം ഈ കാര്യത്തിലും അയാൾ നേരിട്ട് മുഖ്യമന്ത്രിയെ കണ്ട് പരാതി പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അവർക്കൊക്കെ കൊമ്പ് മുളച്ചിരിക്കുന്നു. കുറച്ചാൾ മുമ്പ് വരെ പിണറായി വിജയനൊന്ന് ഇരുത്തി നോക്കിയാൽ മൂത്രം ഒഴിക്കുമായിരുന്നു രാജേഷ്. പക്ഷേ ഇപ്പോൾ രാജേഷ് ഞെളിഞ്ഞ് നിൽക്കുന്നു. അപ്പോൾ അത് കാണിക്കുന്നത് എന്തൊക്കെയോ ഇതിനകത്ത് മാറ്റങ്ങൾ സംഭവിക്കുന്നു.
ശക്തി ഈ എതിരാളികൾക്ക് വർദ്ധിക്കുന്നു. മനസ്സിലായോ? ഒന്നുകിൽ പിണറായി വിജയൻ ദുർബലനാവുന്നു, അല്ലെങ്കിൽ ബേബി ശക്തനാവുന്നു. എന്തൊക്കെയോ അതിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ മരുമകൻ്റെ അപ്രമാദിത്വം അംഗീകരിക്കാൻ മറ്റുള്ളവർ തയ്യാറല്ല എന്ന് വന്നിരിക്കുന്നു. ഇപ്പോൾ രാജീവിന് പ്രശ്നമുണ്ടെന്നുള്ളതും വന്നിരിക്കുന്നു. കാരണം വ്യവസായ വകുപ്പിൻ്റെ പല പല ഇതുപോലുള്ള പ്രോജക്റ്റുകളും രാജീവ് അറിയാതെ പിന്നെ ടൂറിസം വകുപ്പുകാരെടുത്തുകൊണ്ട് പോകുന്നു. അപ്പോൾ രാജീവിനും പ്രശ്നം വന്നിരിക്കുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഭരണം ക്ലിഫ് ഹൗസിലേക്ക് പോയിരിക്കുന്നു, അമ്മയും മകളും കൂടെ പോയിരിക്കുന്നു എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ തന്നെ കാണിക്കുന്നത് ഇതിനകത്ത് വലിയ തോതിലുള്ള ഇപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം പിണറായി വിജയൻ തന്നെ ഈ തർക്കം ഉണ്ടായപ്പം ചടങ്ങിന് വരാതിരുന്നു എന്ന് പറഞ്ഞു. അത് തന്നെ അയാളുടെ ഒരു ദൗർബല്യമല്ലേ കാണിക്കുന്നത്. കാരണം കുറച്ചാൾ മുമ്പ് പറയുന്നത് തർക്കത്തിന് വന്നാൽ മിണ്ടി പോകരുത് എന്ന് പറഞ്ഞാൽ അയാൾ വരികയല്ലായിരുന്നോ?
അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്. ഇനിയിപ്പോൾ ഈ അച്ചടക്കത്തിൻ്റെ വാളുപയോഗിച്ച് ഇത്തരത്തിലുള്ള നീക്കങ്ങളെ ചെറുക്കാനുള്ള സാധ്യതകൾ.
അല്ല, ഞാൻ ചോദിക്കുന്നത് കുറച്ചു നാൾ മുമ്പായിരുന്നെങ്കിൽ ഇങ്ങനെ പോയി പിണറായി വിജയൻ്റെ അടുത്ത് പറയാനുള്ള ധൈര്യം പോലും രാജീവിനുണ്ടാവില്ലായിരുന്നു. ഒന്ന്. രണ്ട്, ഇങ്ങനെ പറഞ്ഞാൽ തന്നെ നീ ഇറങ്ങി പോടാ, ഗെറ്റ് ഔട്ട്, കടക്ക് പുറത്തെന്ന് പറഞ്ഞിട്ട് ആ പരിപാടിക്ക് വരികയായിരുന്നു പിണറായി വിജയൻ ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ പിണറായി വിജയൻ അതിന് വരാതെ ആ പരിപാടിക്ക് പങ്കെടുക്കാതിരുന്നു എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ്റെ ശക്തിയിലും ഇച്ചിരി ചോർച്ച ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണല്ലോ അർത്ഥം. കാരണം പിണറായി വിജയൻ മുഖവിലേക്ക് എടുത്തോണ്ടാണല്ലോ വരാതിരുന്നത്. ആ മുഖവിലേക്ക് എടുക്കേണ്ടി വന്നു. മുഖവിലേക്ക് എടുക്കേണ്ടി വന്നപ്പോൾ എന്താ സംഭവിച്ചത്? ഒരു ഭാഗത്ത് നിൽക്കുന്നത് മരുമകനാണ്, എന്നിട്ടും അയാൾ പുറകോട്ട് പോയി. അപ്പോൾ എന്തൊക്കെയോ കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെ പിന്നെ പിണറായി വിജയനെ ദുർബലനാക്കുന്നത് വരുന്നു. അത് നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തു. രാജീവിൻ്റെ കാര്യം ചർച്ച ചെയ്തു, ബാലഗോപാലിൻ്റെ കാര്യം ചർച്ച ചെയ്തു.
അതെ
ബാലഗോപാലിനൊന്നും അനങ്ങാൻ പറ്റുന്നില്ല. കാരണം പിന്നെ ധനകാര്യ വകുപ്പിലെ കാര്യങ്ങൾ മുഴുവൻ KM Abraham എന്ന് പറഞ്ഞാൽ CBI അന്വേഷണം നേരിടുന്ന അയാൾ കൊണ്ടുപോകുന്നു. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോൾ പിണറായി വിജയൻ്റെ ശക്തി കുറയുന്നതായിട്ട് വരുന്നു. രണ്ട്, മരുമകൻ ചോദ്യം ചെയ്യപ്പെടുന്നു. അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. മരുമകൻ്റെ അപ്രമാദിത്വം ചോദ്യം ചെയ്യപ്പെടുന്നു.
അതെ,
മരുമകനെ കൊണ്ടുവന്ന് എവിടെയെങ്കിലും ഇരുത്താൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ നേരത്തെ ചോദ്യം ചെയ്യപ്പെടാതെ പോയിരുന്നുവെങ്കിൽ ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. ഇത് എങ്ങനെയാണ് ഇനി മുന്നോട്ട് പോകാൻ പോകുന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. അതിപ്പോൾ എങ്ങനെ പോകുന്നു നമുക്കിപ്പോൾ അറിയില്ല.
യെസ്, അതാണ് കേരളത്തിലെ CPM-നുള്ളിൽ അഭിപ്രായ വ്യത്യാസം ഇപ്പോൾ ഉടലെടുത്തത് ശക്തമായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ MB Rajesh ആയാലും P Rajeev ആണെങ്കിൽ തന്നെയും ബാലഗോപാൽ ആണെങ്കിൽ തന്നെയും ഒരു വശത്ത് ശക്തമായി നിലയുറപ്പിച്ചിരിക്കുകയാണ്. തങ്ങൾക്ക് നീതി നിഷേധിക്കപ്പെടുന്നു എന്നവർ പറയാൻ ധൈര്യം കാട്ടി തുടങ്ങിയിരിക്കുകയാണ്. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനിയിപ്പോൾ കൂടുതൽ പേർ ഇത്തരത്തിൽ അഭിപ്രായം പറയുവാൻ ധൈര്യം കാണിച്ച് മുന്നോട്ട് വരുമോ എന്നാണ് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്. വളരെയധികം നന്ദി ടോക്കിംഗ് പോയിന്റിൽ പങ്കെടുത്തത്. ടോക്കിംഗ് പോയിന്റ് അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡ് കാണാം നമുക്ക്. നമസ്കാരം.